ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസ് ജംബോ മാക്സിയാണ്. അപ്പോൾ ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ വീഡിയോ അപ്ലോഡ് ആക്കിയപ്പോൾ ഐശാൽ ഫാഷനിൽ വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ അതിൽ ഗിവ് അവേ വിന്നറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഐശാൽ മാക്സിൽ അപ്ലോഡ് ആക്കാൻ നിൽക്കണ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ അപ്ലോഡ് ആക്കിയിട്ടില്ല. അപ്പോൾ ആ വീഡിയോയിൽ തിരഞ്ഞെടുത്തത് ഒന്ന് ജമീല 511 19, 519 ലാസ്റ്റ് മൊബൈൽ നമ്പർ വരുന്നത് 519. ഞാൻ അങ്ങനെ പറയാൻ കാരണം ജമീല രണ്ടെണ്ണം അങ്ങനെ വരുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഒന്ന് ഷംല 138 ലാസ്റ്റ് വരുന്നത്. പിന്നെ ഒന്ന് നെഹീദ, ഒരു മിനിറ്റ് ചാടിപ്പോയി. നെഹീദ 12 ആണ് കേട്ടോ ലാസ്റ്റ് മൊബൈൽ നമ്പർ വരുന്നത്. അപ്പോൾ ഇവർ മൂന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു, കാരണം എന്താ വെച്ചാൽ ഇനി ഞാൻ പറയണത് നിങ്ങൾ കേട്ടിട്ടില്ല, കേൾക്കൂല എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ 60 ജംബോ ആണ് കാണിക്കാൻ പോണത്. 60 സൈസിൽ ജംബോ മാക്സിയാണ്. പിന്നെ 2 ദിവസം മുന്നേ ഒരു വീഡിയോൻ്റെ ഒരു താഴെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, 60 ആണ് എന്ന് പറഞ്ഞിട്ട് 54-ൻ്റെ വീതി പോലും ഇല്ല എന്നുള്ളത്. സത്യത്തിൽ ഞാൻ ജംബോ മാക്സി സ്റ്റാർട്ടിങ് മുതലേ നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം കുറേ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ,
അതല്ല, ഈ വാങ്ങിയാൾക്ക് മാത്സിനെ പറ്റി അറിവില്ല എന്നുള്ളതാണ്.
അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ജംബോ ഇല്ലേ. ഒരുപാട് ആൾക്കാർ വീതിയുള്ള മാക്സി കിട്ടിയിട്ട് thanks പറയലുണ്ട്. കാരണം എന്താ വെച്ചാൽ 100ഉം 120 ഉറുപ്പ്യൊക്കെ കൊടുത്തിട്ട് മീറ്റർ ഇതിന് കൊടുത്ത് അതിൻ്റെ പുറത്ത് അടിക്കൂലിയും കൊടുത്തിട്ട് അടുപ്പിച്ചിട്ടിടാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ആദ്യം 28 29 വരെയൊക്കെ ചെയ്തിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ 30ഉം 30 ചിലപ്പോൾ 30-ൽ കൂടുതലും ചെയ്യാറുണ്ട്. ചെസ്റ്റ് വീതി ആണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആളെ കമൻറ്റ് ഞാൻ കണ്ടു, 54-ൻ്റെ വീതി പോലും ഇല്ല. ഞാൻ ഇവിടെ വരുന്ന കസ്റ്റമറായാലും എല്ലാവർക്കും അറിയാം 54 സൈസ് മാക്സി ഞാൻ ചെയ്യാറില്ല. ഇപ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത എംബ്രോയ്ഡറിയിൽ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത പൈസ എന്താ പറയുക, 54 ഉണ്ട് എന്നല്ലാതെ നമ്മൾ തരുന്ന 60-ലെ മാക്സി 54-ൻ്റെ വീതി പോലും ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഡബിൾ എക്സിൽ പിന്നെ ചില മാക്സി എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് വീതി കമ്മി ഉണ്ടാകും. അപ്പം ഞാൻ പറയാറുണ്ട് ചെസ്റ്റ് വീതി നിങ്ങൾ ചോദിച്ചോളൂ ഇട്ടോ എന്ന് പറയലുണ്ട്. ചില വീഡിയോയിൽ ഞാൻ പറയലില്ല. 60 എന്ന് പറഞ്ഞാൽ 60-ൽ ഡബിൾ എക്സലും വരും, ത്രിബിൾ എക്സലും വരുന്നുണ്ട്. 60-ൽ തന്നെ 46 ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 44 ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 60-ൽ 30, 32 ചെസ്റ്റ് വീതി വരെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കണം. കാരണം നമുക്കിത് ഒരുപാട് ഇതുള്ളത് കൊണ്ട് നിങ്ങൾ ഇപ്പം ഞാൻ 56 ഇങ്ങനെ വെച്ചിട്ട് കുറേ ആൾക്കാർ പറയും ഇത് മൂന്നെണ്ണം വേണട്ടോ എന്ന് പറയും. നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മളത് ത്രിബ്ലക്സിൽ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ഒരു ചോദിക്കാറുണ്ട്, ഇത് നിങ്ങൾ ത്രിബ്ലക്സിലല്ലേ യൂസ് ചെയ്യണ മാക്സി ചോദിക്കലുണ്ട്. അപ്പോൾ അവർ പറയലുണ്ട് ആ ത്രിബ്ലക്സിലാണ്. അപ്പോൾ ഈ വെച്ചപ്പോൾ എന്താണ് അത് ത്രിബ്ലക്സിലാണ് തോന്നിയിട്ടാണ് പറഞ്ഞത്. ഞാൻ പറയും അത് നിങ്ങൾക്ക് വീതി ഉണ്ടാവൂല കേട്ടോ എന്ന് ഞാൻ പറയലുണ്ട്. പക്ഷെ ഞാനിതിങ്ങനെ വെക്കണ കണ്ടിട്ട് നിങ്ങൾ 56 സൈസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയലുണ്ട്, ത്രിബ്ലക്സിൽ എടുക്കുന്നവരോട് ഞാൻ പറയാറുണ്ട്, ഞാനിതിങ്ങനെ വെച്ചുക്കണു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് ത്രിബ്ലക്സിലാണ് എന്ന് വിചാരിക്കരുത് എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ത്രിബ്ലക്സിൽ ജംബോ ആണ് കേട്ടോ. ഇത് നല്ല വീതി വരും. ഇത് എനിക്കൊക്കെ പാകമാണ്. ഞാൻ വേണമെങ്കിൽ ഇട്ടിട്ടും കാണിച്ചു തരാം. അപ്പോൾ ഇത് ത്രിബ്ലക്സിലാണ് വരുന്നത്. ഫസ്റ്റ് കളറ് ഇതിൻ്റെ തന്നെ നമ്മൾ 56-ലും 60-ലും ഈ സെയിം പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. 280 രൂപയാണ് റേറ്റ് വരുന്നത്. പതിച്ചടി കൂടുതൽ കൊണ്ടുവരാൻ കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് എംബ്രോയിഡറി നെക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എംബ്രോയിഡറി നെക്ക് നമ്മൾ കൊണ്ടുവരും, മോഡലും നമ്മൾ കൊണ്ടുവരും. ഇപ്പോൾ കൊണ്ടുവരുന്നത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ 60 ഒരുപാട്. അപ്പം ഞാനിത് വെക്കണ കണ്ട് കണ്ട് നിങ്ങൾ എന്ത് ചെയ്തരുത്, 60 പോയിക്കാണ്ട് ത്രിബ്ലക്സലാണ് എടുത്തിട്ട് പിന്നെ വീതി ഇല്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഇതൊരു ലൈറ്റ് കളറിൽ വെച്ചാൽ നല്ല രസമാണ്. നമ്മളെപ്പോഴും ഡാർക്ക് എടുക്കണേക്കാട്ടിലും ലൈറ്റ് അല്ലേ ഒന്നും കൂടി ഇടയ്ക്കൊക്കെ എന്താ കേട്ടോ. നല്ല വീതിയുണ്ട് കേട്ടോ, 60ആണ്. അപ്പോൾ ഇത് 280 രൂപയാണ് റേറ്റ് വരുന്നത്. കുറേ ആൾക്കാർ മെസ്സേജ് അയക്കലുണ്ട്, 300 ഉണ്ട്, 320 ഉണ്ട്, 300 സംതിങ്ങിന് ആണ്. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോൾ സുഖമാണെന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് ഇന്നെ കണ്ടിട്ട് വരുന്ന ആൾക്കാർ ത്രിബിൾ എക്സലേർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് മാക്സി എടുക്കൽ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്ത്. പക്ഷെ ആ കമൻറ്റ് ഇട്ട ആളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വാട്സപ്പിൽ ആ എന്താ കണ്ടില്ലേ ശലുവോ വാട്സപ്പിൽ ഞാൻ ആ കമൻറ്റിൻ്റെ താഴെ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ആള് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കും ഏതാണ് മാക്സി എടുത്തിട്ടുള്ളത് എന്ന് ചോദിച്ചിട്ട്. പക്ഷെ അതിന് റിപ്ലൈ ഒന്നും ഇതുവരെ വന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ട്ടോ അടുത്തൊരു കളർ വരുന്നത്. പിന്നെ സ്ലീവും അത്യാവശ്യമുണ്ട്. എന്താടോ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു മുഖം മാറിയോ മാറിയോ എന്ന്. മാറി കേട്ടോ, മുഖം മാറി, മുഖത്തത്തത് മാറി. 4-5 ദിവസം അങ്ങോട്ട് ലീവാണ് എടുത്ത്. ഇപ്പോൾ ഒരു മടി ഇങ്ങനെ ഇറങ്ങാൻ. കണ്ടില്ലേ. അടുത്തത് ഇതിലെ 56 നമ്മളല്ല, 56 60 നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
60-ൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പീസ് കഴിഞ്ഞു തോന്നുന്നു കേട്ടോ. ഇതാക്കണം. അപ്പോൾ ഇതാക്കണം 60-ൽ. കണ്ടില്ലേ, അടിപൊളി കളറുകളാണ്. അടുത്തത് ഈ ഒരു കളറാണ്. പിന്നെ ഒരൊറ്റ സെറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആള് വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നോണ്ടാണല്ലോ അതിൻ്റെ ചോട്ടിൽ വന്ന് കമൻ്റ് ഇട്ടത് 60-ൻ്റെത് 54-ൻ്റെ വീതി പോലും ഇല്ല എന്നുള്ളത്. അപ്പോൾ നമ്മളിത് വീണ്ടും വീണ്ടും ജംബോ സൈസ് കൊണ്ടുവരാൻ കാരണം നമുക്ക് അത് അത്രയും വീതിയുള്ള മാക്സി ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാകും, 60-ൽ 44 ചെസ്റ്റ് വീതി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ പിന്നെ ചിലത് നമ്മൾ കമ്പനി മാക്സി ഇങ്ങനത്തെ മാക്സികൾക്കൊന്നും ഇത് പറഞ്ഞാൽ വലിയ മോഡല് കാര്യങ്ങൾ ഒന്നും ഇതില്ല കേട്ടോ. ഇങ്ങനത്തെ ഒന്നും വലിയ മോഡലില്ല, എനക്കൊക്കെ സിമ്പിളാണ്, മെറ്റീരിയലും തന്നെ കുഴപ്പമില്ല. പക്ഷേ ഈ ചില ബ്രാൻഡിൽ റയോൺ ഇതൊക്കെ വരുന്ന സമയത്ത് അത് ചുരുങ്ങും, അത് നന്നായിട്ട് ചിലത് നല്ല ചുരുങ്ങി പോകുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരു 50 ചില മാക്സികൾ 56 ഉള്ളവർ ചിലർ എന്ത് ചെയ്യും, ചിലപ്പോൾ 56 കിട്ടും, ചിലപ്പോൾ 56-ൽ ഈ 58 ഉള്ളൊരു ചില മാക്സികൾ ചിലപ്പോൾ 56 ഇട്ടാൽ തന്നെ 58-ലേക്ക് പാകിക്കാരം. അത് തിരുമ്പി കഴിഞ്ഞ് ചിലപ്പോൾ ഒന്ന് ചുരുങ്ങും എന്നൊക്കെ പറയും. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഫുൾ ലെങ്ത്താണ്. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഇനി ആ 60 വീതി കുറഞ്ഞു എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഇതാക്കണം, ആള് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതാട്ടോ, ഇത് വീതി കുറയൊന്നുമില്ല. ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം ഇത് വീതി കുറയൊന്നുമില്ല. കണ്ടില്ലേ, നല്ല വീതിയുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോളി. നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804. എല്ലാ മാക്സിയും ചുരുങ്ങില്ല എന്നൊന്നും ഞാൻ പറയണില്ല, ചുരുങ്ങും. പിന്നെ ഞാൻ കൊണ്ടുവരുന്ന എല്ലാ മാക്സികളും പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയണില്ല. കാരണം നമ്മളിതൊന്നും അലക്കി നോക്കിയിട്ടോ അതൊന്നുമല്ല, നമുക്ക് നമ്മളെ കണ്ണിൽ ഇത് കുഴപ്പമില്ല തോന്നണത് എടുത്തു കൊണ്ടുവരും. നല്ല ഡാർക്ക് ചുവപ്പ് അങ്ങനത്തെയൊക്കെ വരുന്ന സമയത്ത് അതൊന്ന് മേൽച്ചായ ഇളകും എന്നവർ പറയും. പക്ഷേ അങ്ങനത്തെ കൊണ്ടുവരുമ്പോഴാണ് ആൾക്കാർക്ക് കണ്ണിന് കുളിർമുള്ളത് കൊണ്ടുവരുന്ന സമയത്താണ് ആൾക്കാർക്ക് അത് വേണ്ടത്. പക്ഷെ അത് കോട്ടണിൽ അത്രയും കളർ ഇത് ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റെ മേൽച്ചായം പോകണോണ്ട് അത് എന്താ ചെയ്യുക, അത് കൊണ്ടുവരാതിരിക്കാനും വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷേ ഇത് കളറ് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ നമ്പർക്ക് 8921089804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. നമ്മൾ ഐശാൽ ഫാഷനിൽ ഒരു ഡിസ്കൗണ്ട് സെയിൽ ഇപ്പോൾ വരും കേട്ടോ വീഡിയോ.